ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ എൻ്റെ വീടിനടുത്ത അമ്പലത്തിലെ ഉത്സവമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രി ഉത്സവമൊക്കെ കാണാൻ പോയി. കൈകൊട്ടിക്കളിയൊക്കെ കണ്ട് തമ്പോലവും ചെണ്ടമേളവും ചെറിയ എഴുന്നള്ളത്തായിരുന്നെങ്കിലും കാണാൻ നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ ജാനിക്കൊക്കെ ഒത്തിരി സന്തോഷമായി ആ തമ്പോലമൊക്കെ കണ്ട്. കുറേ നേരം ഞങ്ങളവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് അഞ്ചൽ ബൈപ്പാസിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇങ്ങനെ രാത്രി ടൂ വീലറിൽ രാത്രി ഇങ്ങനെ യാത്ര ചെയ്ത് ഫുഡ് കഴിക്കാൻ പോകാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഞങ്ങൾ ഇവിടാണ് വന്നത്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് ഒരു കിഴി പൊറോട്ടയും ഒരു മിൻറ്റ് ലൈമും ജാനിക്കൊരു ബൂസ്റ്റ് ടീയും പിന്നെ അണ്ണനൊരു മിൻറ്റ് കട്ടനും പിന്നെ ബീഫ് ചില്ലിയും അതേപോലെ പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. അപ്പം എനിക്ക് ഈ ബീഫ് ചില്ലിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. കിഴിപ്പൊറോട്ടയും കൊള്ളാം. ഞാൻ കിഴിപ്പൊറോട്ട ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ കിഴിപ്പൊറോട്ടയിൽ 2 പൊറോട്ടയും ഒരു മുട്ട വറുത്തതും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ആ ചിക്കൻ കറിയുടെ ഗ്രേവി മൊത്തത്തിൽ ഈ പൊറോട്ടയിലോട്ട് പിടിച്ച് നല്ല സോഫ്റ്റ്, നമ്മൾ ഒന്ന് കൈ ഇങ്ങനെ പിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരുമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബീഫ് ചില്ലിയാണ്. ബീഫ് കിഴിപ്പൊറോട്ടയും കുഴപ്പമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിച്ച് ഇപ്പം തന്നെ വായിന്ന് വെള്ളം വരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോ ആയിട്ട് വരാം. Thank you.